Wayanad എന്ന കൊച്ചു ജില്ല ഏത് രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നാൽക്കവലകളിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കന്മാരുടെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ വൻ വികസനങ്ങളെക്കുറിച്ച് വിളിച്ചു പറയുകയും ആ പറയുന്നത് കൂടെ പിന്നോക്ക മേഖലയായ വയനാട്ടിലേക്ക് എന്നുകൂടി സൂചിപ്പിക്കുന്ന ആ നേതാക്കളൊക്കെ തന്നെയാണ് മഴക്കാലങ്ങളിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി മണ്ണ് ഇടിഞ്ഞു വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വലിയ ദുരന്തങ്ങൾ സംഭവിച്ചു എന്നുള്ളത് നിർഭാഗ്യകരം. എങ്കിലും സംഭവിച്ച പുത്തുമല ശരിക്കും പറഞ്ഞാൽ മേപ്പാടിയിൽ അങ്ങേയറ്റത്താണ് Wayanad ജില്ലയുടേത്. മുണ്ടൽക്കൈ മുണ്ടക്കൈയും ഏകദേശം തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പരമാവധി അറ്റത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ വയനാട്ടിനെക്കുറിച്ച് ഭയങ്കരമായ രീതിയിൽ വാർത്താ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വലിയ ഭീകരതയുമൊക്കെ ടൂറിസം ഇന്ന് ഏറ്റവും കൂടുതൽ എത്തി നിൽക്കുന്ന Wayanad ജില്ലയെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് റിസോർട്ടുകൾ, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കച്ചവടക്കാർ ഒക്കെ ദുരിതത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ വയനാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണ് എൻ്റെ ഈ വീഡിയോ. അതായത് നമ്മുടെ വയനാട്ടിലേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, എല്ലാവർക്കും അറിയുമോ എന്നെനിക്കറിയില്ല, തിരുവനന്തപുരത്തു നിന്ന് പോലും വയനാട്ടിലേക്ക് കയറി താമരശ്ശേരി റോഡ് വഴി ഒന്നെങ്കിൽ മുത്തങ്ങ വഴി അല്ലെങ്കിൽ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്തൂടെ വന്ന് തോൽപ്പെട്ടിയിലൂടെ കടന്നിട്ട് വേണം പിന്നെ കർണാടകയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരുവനന്തപുരം മുതൽ ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ. വയനാട്ടിലേക്ക് നിങ്ങൾ ടൂർ പോരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് വയനാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് എട്ട് വഴികളാണുള്ളത്. നാല് ജില്ലകളെയും രണ്ട് സംസ്ഥാനങ്ങളെയും അതിർ പങ്കിടുന്ന, നീ എന്താ കണ്ണുപിടിക്കുന്നത്, അതിര് പങ്കിടുന്ന ഏ പുള്ളി എട്ട് വഴി എന്നൊക്കെ പറഞ്ഞപ്പോൾ എട്ട് വഴിയോ എന്ന് വിചാരിച്ചിട്ട് കണ്ണുപിടിക്കുക ഒരു ജില്ല കൂടിയാണ് Wayanad. ആയുർവേദ ചികിത്സകൾക്കും തീരുമാനം അതിനും ഇതിനുമൊക്കെ ആയിട്ട് നിരവധി അനവധി ആളുകളാണ് ഓരോ ദിവസവും വയനാട്ടിലേക്ക് വരുന്നത്. പക്ഷേ വയനാടിനെ കുറിച്ച് കേൾക്കുന്ന ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന മാധ്യമങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറച്ചു വെക്കുന്ന ഒരു വലിയ കാര്യമാണ് വയനാട്ടിലേക്ക് വരാനുള്ള വഴികൾ. താമരശ്ശേരി ചുരത്തിലൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിൽ താമസം പിടിക്കും എന്ന് പരസ്യപ്പെടുത്തുമ്പോൾ അതിന് പകരം മറ്റേതിലേ വരാം എന്നുള്ളത് ഒരിക്കലും ഇവർ പറയാറില്ല. അപ്പോൾ നമ്മുടെ വയനാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് എട്ട് വഴികളാണുള്ളത്. ആ എട്ട് വഴികൾ, ഒന്ന് താമരശ്ശേരി ചുരമാണ്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വരുന്നതും ഏറ്റവും കൂടുതൽ പിന്നെ ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുമുള്ള ആംബുലൻസ് ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു വഴിയാണത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുറ്റ്യാടി ചുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതായത് പേരാമ്പ്ര കുറ്റ്യാടി തൊട്ടിൽപ്പാലം കൂടി നിരവൽപ്പുഴയിൽ വന്ന് കയറുന്ന ഒരു റോഡ്. അതേപോലെ തന്നെ ഈ റോഡിലേക്ക് നമുക്ക് കണ്ണൂർ ഭാഗത്തുള്ളവർക്ക് നെടുമ്പോയി ചുരത്തിലൂടെ പോകാതെ തന്നെ അല്ലെങ്കിൽ പാൽച്ചുരം വഴി കയറാതെ തന്നെ തൊട്ടിൽപ്പാലത്ത് വന്നിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടും കഴിയും. അതുപോലെ തന്നെയാണ് നമുക്ക് കൂത്തുപറമ്പ് അല്ലെങ്കിൽ ഇരിട്ടി ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ നെടുമ്പോയി ചുരത്തിലൂടെയും പാൽച്ചുരത്തിലൂടെയും ബോയ്സ് ടൗണിലേക്ക് വന്ന് കയറാറുണ്ട്, അല്ലെങ്കിൽ പേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്ന് കയറാറുണ്ട്. ഇതിൽ തലശ്ശേരി കൂത്തുപറമ്പ് ഈ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും തൊട്ടിൽ സോറി നെടുമ്പോയി ചുരം വഴിയാണ് വന്ന് കയറാറ്. അതുപോലെ തന്നെ ഇരിട്ടി ശ്രീകണ്ഠാപുരം ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ അല്ലെങ്കിൽ മൈസൂർ വീരാജ്പേട്ട കൂടി കർണാടകയിൽ നിന്ന് വരുന്ന ആളുകൾ കൊട്ടിയൂർ അമ്പലത്തിന് മുമ്പിലൂടെ വന്ന് ബോയ്സ് ടൗണിൽ കയറാറുണ്ട്. അതുപോലെ തന്നെയാണ് നാടുകാണി ചുരം.
അതുപോലെ തന്നെയാണ് നമുക്ക് ബത്തേരി വഴി, അതായത് മൈസൂരിൽ നിന്ന് വന്ന് കയറാൻ പറ്റുന്ന ഒരു വഴിയുണ്ട്. അത് കൂടാതെയാണ് നമുക്ക് ഗൂഡല്ലൂർ വഴി വന്ന് കയറാൻ പറ്റുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെ എട്ടോളം വഴികളുള്ള Wayanad ഇനെ ഒരു കുഞ്ഞു മഴ എവിടെയെങ്കിലും പെയ്തു എന്ന് പറഞ്ഞിട്ട് അയ്യോ Wayanad മുഴുവൻ പ്രശ്നമാണ് എന്ന് പറയുന്ന ആളുകളോട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. Wayanad ടിലേക്ക് വരുന്ന സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട ഈ വഴികൾ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ.